അല്ലെങ്കിൽ ഈ ലോകത്തെ മൊത്തം ഒരു ക്ലോക്ക് പോലെ വരച്ചിട്ട് ഓരോ കാലഘട്ടത്തെ പീസ് പീസാക്കിയിട്ട് ആ കാലഘട്ടത്തിൽ എന്ത് നടക്കണമെന്ന് ദൈവത്തിന് ഡിസൈഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്രത്യേകമായ വചന സത്യം ദൈവത്തിന് വേണം. അതല്ലെങ്കിൽ മനുഷ്യന് മനുഷ്യന് ഇഷ്ടം പോലെ, അല്ലെങ്കിൽ സാത്താൻ സാത്താൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ അങ്ങ് ചെയ്തു കളയും. ഇത് ഇന്ന പോയേ അതിനകത്ത് വേറൊരർത്ഥമുണ്ട്. അതായത് ഒരു മനുഷ്യന്റെ ഉള്ളിൽ എത്ര വലിയ സാത്താനാണെങ്കിലും അവൻ പറയുന്നതോ അവൻ പ്രവർത്തിക്കുന്നോ, പറയുന്ന കേസാണല്ലോ അതായത് കുറച്ചുകൂടെ സിമ്പിൾ. പക്ഷെ ദൈവം ഇവിടെ അണ്ടർലൈൻ ചെയ്യുക, വചനം അണ്ടർലൈൻ ചെയ്യുക. ഏത് വലിയ മനുഷ്യനാണെങ്കിലും ആ വ്യക്തി പറയുന്നത് ദൈവം അറിയുന്നുണ്ട്, ദൈവത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഏത് വ്യക്തി എത്ര വലിയ സാത്താനും കയറിയിട്ടാണെങ്കിൽ അവനൊരു കാര്യം ചെയ്യുന്നോ പ്രവർത്തിക്കുന്നോ പറയുന്നോ ആണെങ്കിൽ ദൈവം അറിയുന്നുണ്ട്, ദൈവത്തിന്റെ നിയന്ത്രണത്തിലാ. ഇനി ആ ഒരു കാര്യത്തിന്റെ ആശയത്തിന്റെ വ്യക്തത.